നമസ്കാരം. മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന ആങ്കർ രണ്ട് പ്രശസ്തരായ നടന്മാരുടെ നായികയായി അരങ്ങേറ്റം. എന്നിട്ടും വളരെ പെട്ടെന്നാണ് AKHILA SASIDHARAN എന്ന താരം അപ്രത്യക്ഷമായത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അഖില വളരെ പെട്ടെന്ന് സിനിമയിൽ നിന്നും ഫീൽഡ് ഔട്ടായത് എന്ന് വലിയ തോതിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ച കുറച്ച് നാൾ മുൻപ് വരെ നടന്നിരുന്നു. കാരണം രണ്ട് പ്രശസ്തമായ സിനിമകൾ, വളരെ ഹിറ്റായി ഓടിയ രണ്ട് സിനിമകളിലെ നായികയായിരുന്നു അഖില. ഒന്ന് കാര്യസ്ഥനും ഒന്ന് തേജാഭായ് ആൻഡ് ഫാമിലി. രണ്ടും സൂപ്പർ ഹിറ്റായി ഓടിയ സിനിമകളാണ്. മാത്രവുമല്ല രണ്ടും മലയാളത്തിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ അവരുടെ നായകന്മാരായി വന്ന സിനിമയാണ്. ഒന്ന് കാര്യസ്ഥനിൽ ദിലീപ് നായകനായി വന്ന സിനിമ, അതിൽ അഖിലയായിരുന്നു നായിക. വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയായിരുന്നു ഈ കാര്യസ്ഥൻ. അതിലെ അഖിലയുടെ രംഗങ്ങളും അഖിലയുടെ കഥാപാത്രവുമൊക്കെ വലിയ തോതിൽ മലയാളികൾ ഏറ്റെടുത്തത് തന്നെയാണ്. മറ്റൊന്ന് പൃഥ്വിരാജ് നായകനായ തേജാഭായ് ആൻഡ് ഫാമിലിയാണ്. അതിനകത്തും അഖിലയായിരുന്നു നായിക. എന്നിട്ടും എന്തുകൊണ്ടാണ് സിനിമ പിന്നീട് സിനിമകളിലൊന്നും അഖില പ്രത്യക്ഷപ്പെടാതെ വന്നത് എന്നുള്ള ചർച്ചകളൊക്കെ വലിയ തോതിൽ നടക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ച ഇൻ്റർവ്യൂവിൽ, അതായത് ഒരു നീണ്ട കാലത്തിന് ശേഷമാണ് അത്തരത്തിൽ ഒരു അഭിമുഖവുമായി അഖില പ്രത്യക്ഷപ്പെടുന്നത്. അതിൽ എന്തുകൊണ്ടാണ്, എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് കൃത്യമായി അഖില വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് സിനിമയിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ സിനിമാ ഫീൽഡിൽ ഉണ്ടായിരുന്നു, എന്താണ് എന്ന് താൻ തുറന്നു പറയുന്നില്ല എന്നാണ് അഖില പറയുന്നത്. അതുകൊണ്ട് തന്നെ താൻ കുറച്ച് നാളായി, ഏകദേശം 5 വർഷത്തോളമായി മുംബൈയിലായിരുന്നു. അവിടെ കഥക് എന്ന നൃത്തരൂപം പഠിക്കുകയും അത് പെർഫോം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ താൻ കഥക് നന്നായി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അവതരിപ്പിക്കും. അങ്ങനെ നൃത്തരംഗത്തേക്ക് സജീവമാവുക എന്ന ലക്ഷ്യമാണ് തനിക്കുള്ളത് എന്നും കളരിപ്പയറ്റിലും കരാട്ടയിലുമൊക്കെ വലിയ തോതിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള അഖില പറയുകയാണ്. എന്നാൽ ഇനി സിനിമയിലേക്ക് വരുമോ എന്നുള്ള ചോദ്യത്തിന് വന്നുകൂടായികയില്ല എന്നുള്ള മറുപടിയാണ് അഖിലയിൽ നിന്നും ഉണ്ടായത്. താൻ ചില പ്രൊജക്റ്റുകളൊക്കെ തന്നെ സമീപിച്ചിട്ടുണ്ട്. അതിലെ കഥാപാത്രവും അതിൻ്റെ പെർഫോമൻസ് രീതിയും അതിലെ ആറ്റിറ്റ്യൂഡുമൊക്കെ നോക്കി മാത്രമേ തനിക്ക് അഭിനയിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് പറയാൻ കഴിയൂ. എന്തായാലും അത് വളരെ സജീവമായി തന്നെ ഇനി സിനിമയിലല്ല ഉണ്ടാവുക, നൃത്തരംഗത്താണ് എന്നുള്ളതാണ് അഖില ഇപ്പോൾ പറയുന്നത്. എന്തുകൊണ്ടാണ് സിനിമയിൽ നിന്നും പൂർണ്ണമായും ഫീൽഡ് ഔട്ടായത് എന്നതിന് കൃത്യമായ ഉത്തരം സിനിമയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു, ചില കഥാപാത്രങ്ങൾ, ചില മലയാളത്തിലെ പ്രധാന നടന്മാരുമായി തനിക്ക് ചില വാക്തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്ന സൂചന കൂടി അഖില നൽകുന്നുണ്ട്. എന്തായാലും രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകളിലെ നായികയായ അഖില വീണ്ടും സിനിമയിൽ തിരിച്ചെത്തും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ മലയാളികൾ.